Kasaragod പ്രവാസി വ്യവസായി പൂച്ചക്കാട് അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മരണം നീണ്ട ഒന്നര വർഷത്തിനു ശേഷമാണ് കൊലപാതകമെന്ന് തെളിയുന്നത്. സംഭവത്തിൽ ആഭിചാരക്രിയകൾ ചെയ്തു വരുന്ന jinnumma എന്നറിയപ്പെടുന്ന ഷമീനയെയും സംഘത്തെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മരണപ്പെട്ട അബ്ദുൽ ഗഫൂർ ഹാജിയുടെ പക്കൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ സ്വർണം തട്ടിയെടുക്കാനായിരുന്നു കൊലപാതകം നടത്തിയത്. അബ്ദുൽ ഗഫൂർ ഹാജി പല ബന്ധുക്കളിൽ നിന്നുമായിരുന്നു സ്വർണം വാങ്ങിയത്. മരണശേഷം സ്വർണം അന്വേഷിച്ച് ബന്ധുക്കൾ എത്തിയപ്പോഴാണ് വീട്ടിൽ സ്വർണം കാണാത്തതിൽ സംശയം തോന്നിയതും അന്വേഷണം ജിന്നുമ്മയിലേക്ക് എത്തിയതും. മരിച്ച പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജിയുമായും ഗഫൂറിന്റെ കുടുംബവുമായും അടുത്ത ബന്ധമുണ്ടെന്ന് jinnumma തന്നെ പറയുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിരുന്നു. പൂച്ചക്കാട് എൺപത് ശതമാനം വീടുകളിൽ മന്ത്രവാദത്തിനായി പോയിട്ടുണ്ടെന്ന് യുവതി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പബ്ലിക്കിന്റെ മുന്നിൽ വരാനും ഇതുവരെ ചെയ്തതൊക്കെ തുറന്നു പറയാനും തനിക്ക് മടിയില്ലെന്നും ഓഡിയോയിൽ പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ jinnumma പറഞ്ഞു വരുന്നത് ചെയ്തതൊന്നും തെറ്റല്ല എന്നാണെന്ന് തോന്നുന്നു. ഏതായാലും നനഞ്ഞു, ഇനി മൊത്തത്തിൽ അങ്ങ് നനയാമെന്ന് കരുതി കാണും jinnumma. കുറ്റം ചെയ്തിട്ടും കൂസലൊന്നുമില്ലാതെ മറ്റുള്ളവരുടെ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ട് ജിന്നുമ്മയും സംഘവും ആഭിചാരക്രിയകൾക്കായി മുന്നോട്ട്, അതും ഒരു വർഷത്തിനടുത്ത്. ഒടുവിൽ പോലീസ് പിടിയിൽ. jinnumma ആള് ചില്ലറക്കാരിയൊന്നുമല്ല. ദുർമന്ത്രവാദവും സ്വർണം തട്ടിയെടുക്കലുമൊക്കെയായി കയ്യിൽ കുറച്ചധികം തന്നെ പരിപാടികളുണ്ട്. ചുരുക്കം പറഞ്ഞാൽ കുറ്റകൃത്യങ്ങളിൽ കൈവെക്കാത്ത മേഖലകൾ കുറവാണെന്നു തന്നെ. ജിന്നുമ്മയാകുന്നതിനു മുമ്പ് ഹണി ട്രാപ്പിലായിരുന്നു ആളുടെ ഫോക്കസ് മുഴുവനായും. പ്രവാസികളെയാണ് jinnumma കാര്യമായി ഉന്നം വെച്ചത്. വർഷങ്ങൾക്ക് മുൻപായിരുന്നു കാഞ്ഞങ്ങാട് സ്വദേശിയെ കാസർഗോഡ് എത്തിച്ച് ഹണി ട്രാപ്പിൽപ്പെടുത്തി മുപ്പത് ലക്ഷം തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. ഈ കേസിലും മറ്റൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് സ്വർണം തട്ടിയെടുത്ത സംഭവത്തിലും ജിന്നുമ്മയായിരുന്നു പ്രതി. കേസിൽ പതിനാല് ദിവസം യുവതി ജയിലിൽ കിടന്നിരുന്നു. ശേഷം ഹണി ട്രാപ്പ് ഒന്ന് മാറ്റി പിടിച്ചു, ജിന്നുമ്മയായി എന്നു മാത്രം. പ്രവർത്തികളൊക്കെ ആദ്യത്തേത് തന്നെ, പണം തട്ടിയെടുക്കൽ. ശരീരത്തിൽ ജിന്നു കയറുമ്പോൾ ജിന്നുമ്മയങ്ങ് പാത്തൂട്ടിയാവും. സമ്പന്നരെയും സമൂഹത്തിൽ അറിയപ്പെടുന്നവരെയുമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഭിചാരക്രിയക്കായി പണം നൽകി നഷ്ടപ്പെട്ടാലും ഇരകൾ പുറത്തു പറയാൻ തയ്യാറാവില്ല. പണത്തിനു വേണ്ടി ഇതുപോലുള്ള മന്ത്രവാദ പരിപാടികളിലും മറ്റും കൊണ്ടുപോയി തലവെക്കുന്നത് മലയാളികൾ ശീലമാക്കിയെന്ന് തോന്നുന്നു. മറ്റൊന്നുമല്ല, പണിയെടുക്കാതെ എങ്ങനെ പണമുണ്ടാക്കാമെന്നുള്ളതിന്റെ പുറകിൽ പോകുമ്പോഴാണ് ഇതുപോലുള്ള തട്ടിപ്പിൽ ചെന്ന് മിക്കപ്പോഴും ചാടുന്നത്.